ഹലോ, എയ്ത്ത് ചാപ്റ്ററിൽ നമ്മൾ ക്വാഡ്രിലാറ്ററലിൻ്റെ ഏരിയ കാണാനാണല്ലേ പഠിക്കുന്നത്. അതിൽ നമ്മൾ പാരലലോഗ്രാമിൻ്റെയും റെക്റ്റാങ്കിളിൻ്റെയും പറഞ്ഞു, അതുപോലെ തന്നെ സമചതുരത്തിൻ്റെയും ലംബകത്തിൻ്റെയും പറഞ്ഞല്ലേ. ഇനി നമുക്ക് ഇതൊന്നും അല്ലാത്തൊരു ക്വാഡ്രിലാറ്ററലിൻ്റെ ഏരിയ എങ്ങനെ കാണാൻ നോക്കാം. ഇതൊരു ക്വാഡ്രിലാറ്ററലാണ്, അതായത് ഒരു ചതുർഭുജമാണ്. ഇതിൻ്റെ ഫോർ സൈഡ്സ് ഉണ്ടല്ലേ. ഇനി നമ്മൾ ഇതിൻ്റെ ഡയഗണൽ വികർണം വരച്ചാൽ, ഡയഗണൽ ഡി വരച്ചാൽ നമുക്ക് രണ്ട് ട്രയാങ്കിൾ കിട്ടുമല്ലേ. ആ ഈ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് എച്ച് വൺ ആണെങ്കിൽ എച്ച് വൺ ആണ്. ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എച്ച് ടു ആണെങ്കിൽ ഈ ഒരു ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ രണ്ടും കൂട്ടിയതായിരിക്കുമല്ലേ ഈ ഒരു ക്വാഡ്രിലാറ്ററിൻ്റെ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ എന്തായിരിക്കും? ട്ര ത്രികോണത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് half into length into breadth അല്ലേ. ഹാഫ് ഇൻറ്റു ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഡി ആണ്, ഹൈറ്റ് എന്ന് പറയുന്നത് എച്ച് വൺ ആണല്ലേ. അതുപോലെ തന്നെ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ എന്തായിരിക്കും? Half into D into H two അല്ലേ. ഇനി ഈ ഒരു ക്വാഡ്രിലാറ്ററിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താലുള്ളതല്ലേ. Area of quadrilateral is equal to half into D into H one plus half into D into H two അല്ലേ. ഇനി ഇതിൽ രണ്ടിലും ഹാഫ് ഡി എന്ന് കോമൺ ആണ്, അത് പുറത്തേക്ക് എടുത്താൽ ഹാഫ് ഡി ഇൻറ്റു ബാക്കി H one plus H two ആണല്ലേ ഉള്ളത്, H one plus H two. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ഒരു ക്വാഡ്രിലാറ്ററലിൻ്റെ ചതുർഭുജത്തിൻ്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്കതിലൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഈ ഒരു ചതുർഭുജത്തിൻ്റെ ഏരിയ ആണ് നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ equation half into D into H one plus H two ആണ്. ഇത് നമുക്ക് ഡി തന്നിട്ടുണ്ടോ? വികർണം തന്നിട്ടുണ്ട് എയ്റ്റ് സെൻറ്റിമീറ്ററിന്. അതുപോലെ ഒരു ഹൈറ്റ്, ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് സിക്സ് സെൻറ്റിമീറ്ററിനും തന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് ഫോർ സെൻറ്റിമീറ്ററിനും തന്നിട്ടുണ്ട്. എച്ച് ടു തന്നിട്ടുണ്ട്, എച്ച് വണ്ണും തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇക്വേറ്റ് ചെയ്താൽ ഹാഫ് ഇൻറ്റു ഡയഗണൽ എന്താണ്? എട്ടാണ്. എച്ച് വണ്ണ് സിക്സ് ആണ്, എച്ച് ടു ഫോർ ആണ്. ചെയ്താൽ ഇൻറ്റു എയ്റ്റ് ഇൻറ്റു ആറ് പ്ലസ് നാല് പത്ത്, ടൂവും എയ്റ്റും ക്യാൻസൽ ചെയ്താൽ ഫോർ അല്ലേ. ഫോർ ഇൻറ്റു ടെൻ എന്താണ്? നാൽപ്പത് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണല്ലേ. അപ്പോൾ ഈ ഒരു ചതുർഭുജത്തിൻ്റെ ഏരിയ കിട്ടുക ഇത് ഈസി അല്ലേ. ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, പ്രൂവ് ചെയ്യാനുള്ളതാണ്. Prove that for any quadrilateral with diagonals perpendicular the area is half the product of diagonal. അതായത് വികർണങ്ങൾ പരസ്പരം ലംബമായ ചതുർഭുജത്തിൻ്റെ പരപ്പളവ് വികർണങ്ങളുടെ ഗുണനഫലത്തിൻ്റെ പകുതിയാണെന്ന് തെളിയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഒരു ക്വാഡ്രിലാറ്ററൽ ഉണ്ട്, ക്വാഡ്രിലാറ്ററൽ ഉണ്ട്, അതിൻ്റെ വികർണങ്ങൾ ഡയഗണൽസ് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള വികർണങ്ങളാണല്ലേ നമുക്കുള്ളത്. പെർപെൻഡിക്കുലർ ആണെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ലംബമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, പരസ്പര ലംബമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു ഈ ഒരു ക്വാഡ്രിലാറ്ററൽ നെയിം ചെയ്യാം എ ബി സി ഡി. ഇതിൽ ഫസ്റ്റത്തെ ഡയഗണലാണ് എ സി എന്ന് പറയുന്നത്. എ സി എന്ന് പറയുന്നത് ഫസ്റ്റത്തെ ഡയഗണലാണ്. അപ്പോൾ നമുക്കതിനെ ഡി വൺ എന്ന് കൊടുക്കല്ലേ. ഇനി ഡി വൺ ആണ്. ഇത് ബി ഡി എന്ന് പറയുന്നത് മറ്റൊരു ഡയഗണലാണല്ലേ. അപ്പോൾ ഡി ടു എന്ന് കൊടുക്കാം. ബി ഡി എന്ന് പറയുന്നത് എന്താണ്? മറ്റൊരു ഡയഗണലാണല്ലേ. ഇനി നമ്മൾ ഇനി നമ്മളോട് എന്താണ് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്? ടു പ്രൂവ് that നമ്മളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഏരിയ എന്ന് പറയണത്, പരപ്പളവ് എന്ന് പറയണത് വികർണങ്ങളുടെ ഗുണനഫലം. അതായത് നമ്മുടെ വികർണം ഡി വൺ ആണ്, ഡി ടു ആണ്. ഡി വണ്ണിൻ്റെയും ഡി ടുവിൻ്റെയും ഗുണനഫലത്തിൻ്റെ പകുതിയാണെന്ന് തെളിയിക്കാനാണ് പറഞ്ഞത്. അതായത് ഡി വണ്ണിൻ്റെയും ഡി ടുവിൻ്റെയും ഗുണനഫലത്തിൻ്റെ പകുതിയാണെന്ന് തെളിയിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ.
അപ്പോൾ നമ്മളിതെങ്ങനെ പ്രൂവ് ചെയ്യുക? നമുക്കിവിടെ രണ്ട് ട്രയാങ്കിളാണല്ലോ അല്ലേ? നമുക്ക് ഈ ഒരു ട്രയാങ്കിളും ഇങ്ങനൊരു ട്രയാങ്കിളും ഉണ്ട്. ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ എന്താണ്? നമുക്ക് ഈ ഒരു ട്രയാങ്കിൾ എ സി ഡി എന്ന് പറഞ്ഞ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ എന്താണ് നമുക്കുണ്ടാവുക? ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെങ്ത്ത് നമുക്ക് ഡി വണ്ണും ആണ്, ഈ ഒരു ഹൈറ്റ് നമുക്ക് എച്ച് വൺ ആക്കി എടുക്കാം അല്ലേ? ഈ ഒരു ഹൈറ്റ് എച്ച് വൺ ആകുമ്പം ഇതിൻ്റെ ഈ ഒരു ട്രയാങ്കിൾ എ സി ബിൻ്റെ എ സി ബിൻ്റെ ഏരിയ എന്താണ് നമുക്കുണ്ടാവുക? Half into D one into എന്താണ് എച്ച് വൺ അല്ലേ? അതുപോലെ നമുക്ക് ഈ ഒരു ട്രയാങ്കിളല്ലേ, ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ എന്താണ് ഉണ്ടാവുക? ഈ ഒരു ഹൈറ്റ് നമുക്ക് എച്ച് ടു ആക്കി എടുക്കാം. അപ്പോൾ ട്രയാങ്കിൾ എ സി ഡിൻ്റെ ഏരിയ എന്താണ് ഉണ്ടാവുക? ഹാഫ് ഇൻറ്റു ഈ ഒരു ലെങ്ത്ത്, ഈ ഒരു ഡയഗണൽ നമ്മൾ ഡി വൺ ആണല്ലേ വിളിച്ചത്, D one into height H two. ഇനി ഈ രണ്ട് ട്രയാങ്കിളിൻ്റെ ഏരിയയും കൂടെ കൂട്ടി കിട്ടുന്നതാണ് എന്ത്? ഈ ഒരു ക്വാഡ്രിലാറ്ററിൻ്റെ ഏരിയ എന്ന് പറഞ്ഞതില്ലേ. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ആഡ് ചെയ്യാം. ഇത് രണ്ടും ആഡ് ചെയ്താൽ നമുക്ക് എന്തായിരിക്കും കിട്ടുക? അപ്പോൾ ഏരിയ എന്ന് പറയുന്നത് half into D one into H one plus half into D one H two എന്നുണ്ടാവും അല്ലേ. ഇതിൽ half D one half D one common ആണല്ലേ. അപ്പോൾ നമ്മൾ ഹാഫ് ഡി വണ്ണ് പുറത്തെടുത്താൽ നമുക്ക് ബാക്കി എന്താണുള്ളത്? H one plus H two ആണല്ലേ. നമുക്ക് ഇവിടെ നോക്കി ചിത്രത്തിൽ നോക്ക്, H one plus H two എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഒരു ബി ഡിൻ്റെ ലെങ്ത് അല്ലേ H one plus H two എന്ന് പറയണത് അല്ലേ. അപ്പോൾ നമുക്ക് half D one into B D എന്ന് എഴുതിക്കൂടെ? ബി ഡിൻ്റെ ലെങ്ത് ആണല്ലേ H one plus H two എന്ന് പറയുന്നത്. ഇനി ഈ ബി ഡി എന്താണ്? ഈ ബി ഡി എന്ന് പറയുന്നത് നമ്മുടെ മറ്റൊരു ഡയഗണലല്ലേ, ഡി ടു എന്ന് പറയുന്ന ഈ ഡയഗണലാണല്ലേ ബി ഡി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ half into D one into D two എന്ന് അല്ലേ. അപ്പോൾ നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞതും ഇതന്നെയല്ലേ, ഡയഗണൽസിൻ്റെ ഗുണനഫലത്തിൻ്റെ പകുതിയാണ് ഈ ഒരു ക്വാഡ്രിലാറ്ററിൻ്റെ ഏരിയ എന്ന് പറഞ്ഞു. അത് നമുക്ക് കിട്ടിയില്ലേ? ഇല്ലേ? ഇത് സെറ്റല്ലേ? മനസ്സിലായില്ലേ? ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ.
ഇത് ഇതൊരു പാരലലോഗ്രാമാണ്. ഇതിൻ്റെ ഏരിയ കാണാനാണ് നമ്മോട് പറഞ്ഞത്. സമാന്തരികത്തിൻ്റെ പരപ്പളവ് കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏരിയ കാണാനുള്ള ഇക്വേഷൻ നമ്മളിപ്പോൾ എന്താ പഠിച്ചത്? Half into D into H one plus H two അല്ലേ? നമുക്കിവിടെ ഡി എന്തുണ്ട്? ഡി നമുക്ക് ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്റർ ഉണ്ട്. ആൻഡ് ഈ ഒരു എച്ച് വണ്ണ് നമുക്ക് എന്തുണ്ട്? എയ്റ്റ് സെൻറ്റിമീറ്റർ ഉണ്ട്. ആൻഡ് എച്ച് ടു നമ്മൾ പറഞ്ഞു ഇതൊരു പാരലലോഗ്രാമാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പാരലലോഗ്രാമിനെ അതിൻ്റെ ഒരു വികർണം കട്ട് ചെയ്താൽ നമുക്ക് കിട്ടുക ഏരിയ സെയിം ആയിട്ടുള്ള ട്രയാങ്കിളാണ്. രണ്ട് ട്രയാങ്കിൾ കിട്ടും. ആ രണ്ട് ട്രയാങ്കിളിൻ്റെയും ഏരിയ എന്തായിരിക്കും? ഈക്വൽ തന്നെ ആയിരിക്കും. അതായത് അപ്പോൾ നമുക്ക് ഈ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നതും ഈ ഒരു ഹൈറ്റും എന്തായിരിക്കും? എച്ച് ടു തന്നെ ആയിരിക്കും. നമ്മളത് പാരലലോഗ്രാമിൻ്റെ ഏരിയ കാണുമ്പോൾ നമ്മളത് പറഞ്ഞിട്ടുണ്ടല്ലേ. ഇതും എന്തായിരിക്കും? എച്ച് ടു എന്തായിരിക്കും? എയ്റ്റ് സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കും പാരലലോഗ്രാം ആയതുകൊണ്ട്. ഇനി ഹാഫ് ഇൻറ്റു ഡയഗണൽ നമുക്ക് തന്നിട്ടുണ്ട് എന്താണ്? ട്വൻറ്റി ഫോർ ആണ്. H one plus H two എട്ട് പ്ലസ് എട്ട് വൺ ബൈ ടു ഇൻറ്റു ഇരുപത്തിനാല് ഇൻറ്റു പതിനാറ് കട്ട് ചെയ്താൽ പന്ത്രണ്ട്. പന്ത്രണ്ട് ഇൻറ്റു പതിനാറ് എന്താണ്? പതിനാറ് ഇൻറ്റു പന്ത്രണ്ട് മൂന്ന് ഒരു ആറ് ആറ് ഒമ്പത് വൺ നയൻറ്റി ടു ആയിരിക്കുമല്ലോ. അപ്പം അപ്പം ഈ ഒരു പാരലലോഗ്രാമിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എന്തായിരിക്കും? One ninety two centimetre square ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ ക്വാഡ്രിലാറ്ററിൻ്റെ ഏരിയ കാണാനാണല്ലേ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ.